Pilathara Pappinisseri KSTP റോഡിൽ ചെറുകുന്ന് തറയിൽ നിയന്ത്രണം വിട്ട കാർ അപകടത്തിൽപ്പെട്ടു. സോളാർ ലൈറ്റിന്റെ തൂണിനിടിച്ചാണ് കാർ നിന്നത്. അപകടത്തിൽ പള്ളിച്ചാൽ സ്വദേശികളായ രണ്ടുപേർക്ക് പരിക്കേറ്റു.
വ്യാഴാഴ്ച പുലർച്ചെയോടെയായിരുന്നു അപകടം നടന്നത്. പഴയങ്ങാടി ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് എതിർദിശയിലുണ്ടായിരുന്ന സോളാർ വിളക്കിന്റെ തൂണിനിടിച്ച് തിരിയുകയായിരുന്നു. വാഹനത്തിന്റെ മുൻഭാഗം തകർന്നു. വാഹനങ്ങളുടെ അമിത വേഗതയും റോഡിലെ വെളിച്ചക്കുറവും ഇവിടെ തുടരെ അപകടങ്ങളുണ്ടാവാൻ കാരണമാകുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവിടെ ലൈറ്റിന്റെ പ്രകാശക്കുറവുണ്ട്. ഇവിടെ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഇവിടെ ഈ ചെറുകുന്ന് ടൗണിൽ മാത്രമേ ഇല്ലാതുള്ളൂ. ഇത്രയും നല്ലൊരു വലിയൊരു ടൗണാണ്. ചെറുകുന്ന് അമ്പലത്തിലേക്കുള്ള പ്രവേശന കവാടം നല്ലൊരു ഏരിയ. പക്ഷെ ഇവിടെ മാത്രം ലൈറ്റില്ല, കാര്യമായിട്ടില്ല. വാഹനങ്ങളുടെ അമിത വേഗത പറയാനില്ല, ഭയങ്കര തിരക്കാണ്. കാരണം ഇപ്പോൾ ട്രാഫിക് ജാം എല്ലാം ഇവിടെയുണ്ട്, പക്ഷെ ഇപ്പോൾ ഇവിടെയും തുടങ്ങി.
അപകടം സംഭവിച്ച് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും വാഹനം റോഡിൽ നിന്നും മാറ്റാതിരുന്നത് ഏറെ നേരം ഗതാഗത കുരുക്കിനും കാരണമായി. വിജയദശമി നാളായതിനാൽ തന്നെ വലിയ തിരക്കും ചെറുകുന്ന് തറയിലുണ്ടായിരുന്നു. വാഹനങ്ങൾ ഏറെ നേരം ഗതാഗത കുരുക്കിൽപ്പെട്ടു. അപകടത്തിൽ പരിക്കേറ്റ പള്ളിച്ചാൽ സ്വദേശികൾ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News bureau, Pazhayangadi.